സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് കാഞ്ഞങ്ങാട് പോയിട്ട് തിരിച്ചു വരുന്ന വഴി പള്ളിക്കര മേൽപ്പാലം മുതൽ ചെറുവത്തൂർ കുളം സ്റ്റോപ്പ് കൊവ്വൽ അവിടം വരെയുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളിങ്ങനെ മേൽപ്പാലം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ നമ്മളെ പുതിയ പാലം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ കാര്യങ്കോട് പുഴയ്ക്ക് കുറുകെ പുതിയൊരു പാലമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
முன் பனிய முதல் மழைய என் மனதில் ஏதோ விழுகிறதே விழுகிறதே உயிர் நனைகிறதே.
അതൊക്കെ നമുക്കൊന്ന് കാണാം.
புரியாத உறவில் நின்றேன், அறியாத சுகங்கள் கண்டேன், மாற்றம் தந்தவள் நீதானே. முன் பனியா முதல் மழை
നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് നമ്മുടെ അർജുൻ്റെ ലോറി മറിഞ്ഞ മറ്റേ ഷിരൂര്, കർണാടകത്തിലെ ഷിരൂര് ആ മല നിരകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള നമ്മുടെ ചെറുവത്തൂർ കൊവ്വൽ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള വീരമലക്കുന്ന് എന്ന് പറയുന്ന കുന്നാണ്. ഈ കുന്നിൽ ഇപ്പോൾ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ തന്നെ ഈ കുന്ന് ഇടിഞ്ഞിടിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ നിങ്ങൾക്ക് ശരിക്കും ആ വീഡിയോയിൽ കാണാൻ പറ്റും അതിൻ്റെ ഭീകരത. ഈ റോഡ് ഇനി എത്രത്തോളം നന്നായി വരുന്നു അത്രയും നമുക്കതിപ്പോഴൊരു ഒരു ഒരു ഭീതി തന്നെയായിരിക്കും. ഈ മല ഇങ്ങനെ ഇതൊരു വളരെ ഉറപ്പില്ലാത്ത ഒരു സൈസ് മണ്ണാണ്. ഈ മണ്ണിങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് വീണുകൊണ്ടിരിക്കുക. ഇപ്പോഴും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോഴും അതിങ്ങനെ ഇടിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മറ്റൊരു ഷിരൂരാകുമോ എന്നുള്ളൊരു ഭയം നമുക്കുണ്ട്. അത്രക്കും ഭീകരമായ ഒരവസ്ഥയാണ് ഈ ഏരിയയിൽ. ഇതിപ്പോൾ നമ്മൾ ചെറുവത്തൂർ ടൗണിലേക്ക് നമ്മളിപ്പുറം ബൈപ്പാസ് വഴി പഴയ ഹൈവേ വഴി കയറി പോകുന്ന ഒരു വഴിയാണ്. ഈ താഴെ കാണുന്നതാണ് ഇപ്പോഴത്തെ റോഡ്. ഇത് പഴയ റോഡാണ്, പഴയ ഹൈവേ. ഇങ്ങനെ നമ്മൾ ഇപ്പം ചെറുവത്തൂർ ടൗണിലേക്ക് പഴയ ഹൈവേ വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്.
என் இதயத்தை என் இதயத்தை வழியில் எங்கே.